ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ISRO Vikram Sarabhai Space Centre VSSCയിലേക്ക് ഇപ്പോൾ പെർമനൻറ്റ് ബേസിസിൽ നിരവധി ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. വിക്രം സാരാഭായ് സ്പേസ് സെൻറ്റർ തിരുവനന്തപുരത്തേക്കാണ് ഇപ്പോൾ നിലവിൽ വേക്കൻസികളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ ഇതിൻ്റെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ 1-4-2025 മുതൽ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യാൻ കഴിയുന്ന അവസാന തീയതി 15-4-2025 ആണ്. ഇനി നമുക്ക് പോസ്റ്റുകൾ പരിശോധിക്കാം. അസിസ്റ്റൻറ്റ് രാജ്ഭാഷ എന്ന പോസ്റ്റിലേക്ക് 25,500 രൂപ മുതൽ 81,100 രൂപ വരെയാണ് പേ സ്കെയിൽ വന്നിട്ടുള്ളത്. രണ്ടൊഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. കാറ്റഗറി വൈസ് പരിശോധിച്ചാൽ UR 1, OBC 1 എന്നിങ്ങനെയാണ് രണ്ടൊഴിവുകൾ വന്നിട്ടുള്ളത്. 60% മാർക്കോട് കൂടിയ ഏതെങ്കിലും ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് പറഞ്ഞിട്ടുള്ളത്. കൂടാതെ ഹിന്ദി ടൈപ്പ് റൈറ്റിംഗ് സ്പീഡ് 25 വേർഡ്സ് per minute, computer ഉപയോഗിക്കാനുള്ള പരിജ്ഞാനവും ഉണ്ടായിരിക്കേണ്ടതാണ്. ഇംഗ്ലീഷ് ടൈപ്പ് റൈറ്റിംഗ് ഡിസൈറബിൾ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അടുത്ത പോസ്റ്റ് വരുന്നത് ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റാണ്. ഇതിൻ്റെ സാലറി സ്കെയിൽ വരുന്നത് 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ്. അഞ്ച് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. UR 2, OBC 2, EWS 1 എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. SSLCയിലുള്ള വിജയമാണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും 3 വർഷത്തെ ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപ മുതൽ 63,200 രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. അഞ്ച് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. UR 3, OBC 2 എന്നിങ്ങനെയാണ് ഒഴിവുകൾ വന്നിട്ടുള്ളത്. SSLCയിലുള്ള വിജയമാണ് ഇതിൻ്റെയും എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനായിട്ട് പറഞ്ഞിട്ടുള്ളത്. ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് ലൈസൻസും പബ്ലിക് സർവീസ് ബാഡ്ജും 5 വർഷത്തെ ഹെവി വെഹിക്കിൾ ഡ്രൈവറായിട്ടുള്ള എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഫയർമാൻ എ എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപ മുതൽ 63,200 രൂപ വരെ തന്നെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. മൂന്ന് ഒഴിവുകളാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. UR കാറ്റഗറിയിലാണ് മൂന്ന് ഒഴിവും വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് വിജയമാണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. VSSC നിർദ്ദേശിക്കുന്ന ഫിസിക്കൽ ഫിറ്റ്നസ്സും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് സ്റ്റാൻഡേർഡ്സും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. കുക്ക് എന്ന പോസ്റ്റിലേക്ക് 19,900 രൂപ മുതൽ 63,200 രൂപ വരെയാണ് സാലറി സ്കെയിൽ വന്നിട്ടുള്ളത്. ഒരു ഒഴിവാണ് ഈ പോസ്റ്റിലേക്കുള്ളത്. UR കാറ്റഗറിയിലാണ് ഒരു ഒഴിവ് വന്നിട്ടുള്ളത്. 10-ാം ക്ലാസ് വിജയം തന്നെയാണ് കുക്കിൻ്റെയും ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. ഏതെങ്കിലും എസ്റ്റാബ്ലിഷ്ഡ് ക്യാൻറ്റീനിലോ ഹോട്ടലിലോ കുക്കായിട്ടുള്ള 5 വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് പറയുന്നുണ്ട്. ഇനി ഇതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കിക്കഴിഞ്ഞാൽ VSSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി 15-4-2025 വരെ ഓൺലൈനായിട്ടാണ് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നത്.
ഓരോ പോസ്റ്റിലേക്കുമുള്ള ഏജ് ലിമിറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് രാജ്ഭാഷ എന്ന പോസ്റ്റിലേക്ക് UR, SC, ST, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് 28 വയസ്സ് വരെയുള്ളവർക്കാണ് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. OBC കാറ്റഗറിയിലുള്ളവർക്ക് 31 വയസ്സ് വരെയുള്ളവർക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റിലേക്ക് UR, SC, ST, EWS കാറ്റഗറിയിലുള്ളവർക്ക് 35 വയസ്സും OBC കാറ്റഗറിയിൽ വരുന്നവർക്ക് 38 വയസ്സുമാണ് ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുള്ളത്. ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റിലേക്കും UR, SC, ST, EWS കാറ്റഗറിയിൽ വരുന്നവർക്ക് 35 വയസ്സും OBC കാറ്റഗറിയിൽ വരുന്നവർക്ക് 38 വയസ്സുമാണ്. ഫയർമാൻ പോസ്റ്റിലേക്ക് എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്കും 25 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്.
കുക്ക് എന്ന പോസ്റ്റിലേക്ക് എല്ലാ കാറ്റഗറിയിൽ വരുന്നവർക്കും 35 വയസ്സാണ് ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. മിനിമം 18 വയസ്സ് മുതലുള്ളവർക്ക് ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
അസിസ്റ്റൻറ്റ് രാജ്ഭാഷ എന്ന പോസ്റ്റിലേക്ക് ഒരു റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. റിട്ടൺ ടെസ്റ്റിൻ്റെ സിലബസ് എല്ലാം തന്നെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. സ്കിൽ ടെസ്റ്റായിട്ട് കമ്പ്യൂട്ടർ ലിറ്ററസി ടെസ്റ്റും ഹിന്ദി ടൈപ്പിംഗ് ടെസ്റ്റുമാണ് വരുന്നത്. ലൈറ്റ് വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റിലേക്കും ഹെവി വെഹിക്കിൾ ഡ്രൈവർ എ എന്ന പോസ്റ്റിലേക്കും റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും വരുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസും നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഓരോ ടെസ്റ്റിലേക്കും വരുന്ന സബ്ജക്റ്റും കൂടെ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഫയർമാൻ പോസ്റ്റിലേക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റാണ് വരുന്നത്. ഇതിലേക്ക് വരുന്ന പാരാമീറ്റേഴ്സും നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഫയർമാൻ കാറ്റഗറിയിൽ വരുന്നവർക്ക് ആദ്യം ഒരു മെഡിക്കൽ എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. അതിനുശേഷം റിട്ടൺ ടെസ്റ്റും ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റും ഉണ്ടായിരിക്കുന്നതാണ്. Physical efficiency test stage 1, stage 2 എന്നിങ്ങനെ ആയിരിക്കും ഉണ്ടായിരിക്കുക. ഇതിലേക്ക് വരുന്ന ഡിസ്ക്വാളിഫിക്കേഷൻ കണ്ടീഷൻസ് കൂടെ നോട്ടിഫിക്കേഷനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉള്ളവർ ആർക്കും തന്നെ ഈ പോസ്റ്റുകളിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. കുക്ക് എന്ന പോസ്റ്റിലേക്കും റിട്ടൺ ടെസ്റ്റും സ്കിൽ ടെസ്റ്റും വരുന്നുണ്ട്.
അപ്ലിക്കേഷൻ ഫീ ആയിട്ട് 500 രൂപയാണ് വരുന്നത്. Female, SC, ST, ex serviceman കാറ്റഗറിയിൽ വരുന്നവർക്ക് റിട്ടൺ എക്സാം എഴുതി കഴിഞ്ഞാൽ 500 രൂപയും റീഫണ്ടായിട്ട് ലഭിക്കുന്നതാണ്. മറ്റു കാറ്റഗറിയിൽ വരുന്നവർക്ക് റിട്ടൺ എക്സാം എഴുതി കഴിഞ്ഞാൽ 400 രൂപ റീഫണ്ടായി ലഭിക്കുന്നതാണ്.
എല്ലാ പോസ്റ്റുകളിലേക്കുമുള്ള റിട്ടൺ ടെസ്റ്റിന് ഇന്ത്യയിലൊട്ടാകെ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. കേരളത്തിൽ എറണാകുളം, കോഴിക്കോട്, തിരുവനന്തപുരം എന്നീ സ്ഥലങ്ങളിൽ എക്സാമിനേഷൻ സെൻറ്റേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ മറക്കണ്ട, മിനിമം 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് മുതൽ Apply ചെയ്യാൻ വേണ്ടി കഴിയുന്ന നിരവധി പോസ്റ്റുകളിലേക്കാണ് ഇപ്പോൾ VSSC നോട്ടിഫിക്കേഷൻ പുറത്തിറക്കിയിട്ടുള്ളത്. ഒഴിവുകളെല്ലാം തന്നെ തിരുവനന്തപുരം VSSCയിലേക്കാണ് വന്നിട്ടുള്ളത്. യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പൂർണ്ണമായും വായിച്ചതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.